പതിനാല് പേർക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നു എന്നുവെച്ചാൽ അതിൽ സന്തോഷം ഇരിക്കുന്നു പക്ഷെ കൂടെ ആലോചനയിൽ പങ്കെടുത്ത എല്ലാവർക്കും കിട്ടണമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ച് എല്ലാവരും കിട്ടില്ല ഇപ്പോൾ കിട്ടിയത്തേക്കില സന്തോഷമുണ്ട് കോടതി വിധി നല്ല സന്തോഷമാണ് നീതി ഇപ്പോൾ പതിനാല് പേർക്ക് ആ കൊലക്കുറ്റം ചുമത്തി ചുമത്തിയിട്ടുണ്ട് കോടതി അത് നമുക്ക് തൃപ്തര തൃതൃപ്തരാണ് കാരണം കൊലപാതക കുറ്റ ചുമത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ തക്കതായ ശിക്ഷ കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട് പക്ഷെ ഗൂഢാലോചനയിൽ അവർ രക്ഷപ്പെട്ടത് തൃപ്തികരമല്ല കാരണം അത് നമ്മൾക്കെങ്ങനെയാ ഗൂഢാലോചനകൾക്ക് അപ്പീൽ പോയേ പറ്റൂ അതായത് വിധിയിൽ പൂർണ്ണമായും ആ വിധിയിൽ പൂർണ്ണമായും തൃപ്തരല്ല കാരണം അവിടെ നടന്ന ഗൂഢാലോചനയിൽ ഇവർ ഇതുവരെയും റിമാൻഡിൽ കഴിഞ്ഞവര് വെറുതെ പോകുമ്പോൾ വളരെ സങ്കടമുണ്ട് അവർ അതിനപ്പീല് പോവും മറ്റേ കുറ്റക്കാരെ കണ്ടെത്തിയതിൽ കോടതിയോട് നന്ദിയുണ്ട് ബഹുമാനമുണ്ട് വളരെ തൃപ്തരാന്ന് അവരയില് അതേ കുറ്റം തെളിയിച്ചല്ലോ തെളിഞ്ഞല്ലോ അതിൽ തൃപ്തരല്ല അല്ല ഈ ഗൂഢാലോചന ഭാഗത്ത് നമുക്ക് അത്ര തൃപ്തി വന്നിട്ടില്ല അവരൊക്കെ രക്ഷപ്പെട്ടു അവർ ഇല്ല ഇല്ല കുറ്റവിമുക്തരാക്കേണ്ടല്ലോ നമുക്ക് പരമാവധി അതിന്റെ തെളിവുകളൊക്കെ ബോധിപ്പിക്കുന്നതും കോടതി അവർക്ക് ശിക്ഷ വധിക്കാതെ വെറുതെ വിട്ടതിൽ തൃപ്തിയില്ല കൂടാതെ അതിന് മറ്റേതിൽ നല്ല തൃപ്തി ഉണ്ട് പക്ഷെ വേണ്ടി നമ്മൾ അപ്പീൽ പോകും സമർപ്പിക്കും അതെന്ന് അത് തന്നെയാണ് ഇപ്പോൾ പതിനാല് പേർക്ക് കിട്ടിയാലും ഞാൻ വളരെ സന്തോഷമാണ് ഞങ്ങളെ ആരോപിച്ച നേതാക്കന്മാർക്കും കിട്ടിയിരിക്കുന്നു പ്രതികൾക്ക് മുക്കവാരും എട്ട് പ്രതികൾക്കും കിട്ടിയിരിക്കുന്നു അതുകൊണ്ട് പത്ത് പേരാണ് ഇപ്പോൾ വെറുതെ വിട്ടിട്ടില്ലേ ആ പത്ത് പേരും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും ഇല്ലതേ ഇപ്പോൾ കോടതി സൃഷ്ടിച്ചാൽ വളരെ സന്തോഷമുണ്ട് കുടുംബത്തിന് കെ വി കുഞ്ഞിരാമൻ മുൻ എം എൽ എ കുടുംബത്തിനും കൂടെ കുഞ്ഞുരാമൻ വളരെ സന്തോഷമാണ് അവരൊക്കെ ഞങ്ങൾ മുമ്പൂട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മണികണ്ഠൻ കുഞ്ഞിരാമൻ ബാലകൃഷ്ണൻ അവരൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന് തൊട്ട് ആ കൊല നടന്ന് അന്ന് തൊട്ട് കൂടായാലും പങ്കെടുത്ത ഇവരെ പേര് ഞങ്ങൾ അന്ന് തൊട്ട് എല്ലാ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അതുകൊണ്ട് ഇപ്പോൾ ഇതിപ്പോൾ തൃപ്തി തൃപ്തിയായി അവർക്കന്ന് സൃഷ്ട കിട്ട ഇനി ഇതൊരു പാഠം ആയിരിക്കട്ടെ സി പി എമ്മിന് ഒരു പാഠം ഈ ഒത്താശ ചെയ്തു കൊടുക്കുന്ന നേതാക്കന്മാർക്കും സി പി എമ്മിൻ്റെ പണികൾക്കും ഇതൊരു പാഠമായി എന്നാണ് എൻ്റെ അഭ്യർത്ഥന പിന്നെ അതിനെ നമ്മൾ പോരാട്ടം നടത്തി ഗവൺമെൻറ് ഫുള്ള് നമുക്കെതിരായി രണ്ട് കോടി രൂപയാണ് ഡൽഹിയിൽ നിന്ന് വക്കീലിനെ അക്കൗണ്ട് വന്നിട്ടാണ് നമ്മളെ വക്കീലിനെതിരെ അൻസഫാരി വക്കീലിനെതിരെ ബാധിച്ചത് പക്ഷേ അത് ഏതാണ് അയാളെ പരാജയപ്പെടുത്തിക്കൊണ്ട് സുപ്രീംകോടതി ഞങ്ങളെ പക്ഷെ അവൻ്റെ വിധി വാദം ഞങ്ങളെ വിജയിച്ചു ഈ വിധി ഞങ്ങൾക്ക് പൂർണ്ണ സന്തോഷമുണ്ട് അതുകൊണ്ട് പത്താളെ വെറുതെ വിട്ടേല് ചെറിയൊരു വേദനയുണ്ട് അവരെയും ശിക്ഷിക്കപ്പെടേണ്ടതാണ് അവരും കുറ്റം ചെയ്തവരാണ് ഈ എല്ലാം താസം ചെയ്ത് കൊടുത്തവരാണ് അവർ അതുകൊണ്ട് അവർക്ക് കൂടി ശിക്ഷ കിട്ടാൻ്റെ ഇത് നമുക്കുണ്ട് അത് ഞങ്ങൾ ആദ്യം ആദ്യം മാറ്റും മൂന്നാളെ മാറ്റി രണ്ടാമത് ആ തൃപ്തി അല്ലാന്നത് എം ഹൈക്കോടതിയിൽ പോയി സി പി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു സി പി ഐ അന്വേഷണം അൻസഫൈ വക്കെ ഏറ്റെടുത്തു നമ്മളെ കേസ്ഫൈരി വക്കെ ആ കേസ് മുമ്പോട്ട് കൊണ്ടുപോയി സുപ്രീം കോടതി വരെ എത്തിച്ചേപിപ്പോ നേതാക്കന്മാർ വിട്ടു ഈ ഗൂഢാലയം പങ്കെടുത്ത് എല്ലാം ഇതേ താസ ചെയ്തുകൊണ്ടാണ് േരി കൊല്ലാവെന്ന് പറഞ്ഞു വീട്ടിൽ പോയി സ്വന്തം ഭാര്യ പിതാവിന്റെ ഭാര്യയുടെ മൊഴി മാറ്റി പറയാൻ ഇവര് കുട്ടികളെ വസ്ത്രങ്ങൾ നശിപ്പിക്കാൻ വേണ്ടി വെളുത്തുള്ളി മണി വെളുത്തുള്ളി പോയി വെളുത്തുള്ളി കത്തിച്ച് കളഞ്ഞതാണ് വെളുത്തുള്ളി മണിയാണെന്ന് ഇത് കത്തിക്കാനും അതിനെ കൂട്ടുന്നു പിന്നെ ഗവൺമെന്റ് നോക്കി